മാമാനം ക്ഷേത്രത്തെയും നിലാമുറ്റം മഖാമിനെയും ബന്ധിപ്പിച്ചൊരുക്കുന്ന തീർത്ഥാടന പാത നിർമ്മാണം പുരോഗമിക്കുന്നു. ഉത്തര മലബാറിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായ മാമാനം മഹാദേവി ക്ഷേത്രത്തെയും നിലാമുറ്റം മഖാമിനെയും ബന്ധിപ്പിച്ചൊരുക്കുന്ന തീർത്ഥാടന പാതയുടെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. പാലം സൈറ്റിൽ നിന്ന് മാമാനം ക്ഷേത്രം വരെയുള്ള ഭിത്തി നിർമ്മാണം, ഓവുചാൽ നിർമ്മാണം, കൈവരി നിർമ്മാണം ഉൾപ്പെടെ പൂർത്തിയായി. റോഡരികിൽ ഇന്റർലോക്ക് പതിക്കൽ പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. നിലാമുറ്റം മഖാമിലേക്കുള്ള ഓവുചാൽ, നടപ്പാത നിർമ്മാണം എന്നിവ അന്തിമഘട്ടത്തിലാണ്. ക്ഷേത്രഭൂമിയിലെ കടകളുടെ മുൻഭാഗം പൊളിച്ചു നീക്കാത്തതിനാൽ ഈ ഭാഗത്തെ പണി ആരംഭിച്ചിട്ടില്ല. സ്ഥലം വിട്ടു നൽകാൻ മലബാർ ദേവസ്വം ബോർഡ് തയ്യാറാണെങ്കിലും തളിപ്പറമ്പ് താലൂക്ക് അധികൃതർ റോഡ് അളന്ന് തിട്ടപ്പെടുത്താൻ വൈകുന്നതാണ് തടസ്സം. സംസ്ഥാന പാതയോരത്ത് അറുന്നൂറ് മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന തീർത്ഥാടന പാതയിൽ ടൈൽസ് പാകി ഇരിപ്പിടങ്ങളും അലങ്കാര വിളക്കുകളും ഒരുക്കും. ജനുവരി അവസാനം ഉദ്ഘാടനം നടക്കും. സജീവ് ജോസഫ് എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ മാമാനം മഹാദേവി ക്ഷേത്രത്തിലേക്കും നിലാമുറ്റം മഖാമിലേക്കും ഇതുവഴി പോകുന്നുണ്ട്.